Sreenarayanapuram Pallinada കോളനിയിൽ യുവാവിനെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ police അറസ്റ്റ് ചെയ്തു. പള്ളിനട കോളനിയിലെ ചാണാശ്ശേരി വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ദിലീപ് കുമാറിനെയാണ് മതിലകം എസ് ഐ രമ്യ കാർത്തികേയനും സംഘവും അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ദിലീപ് അയൽപ്പക്കത്തെ വീട്ടിൽ മദ്യപിച്ചെത്തി ബഹളം വെച്ചത് ചോദ്യം ചെയ്ത കാട്ടുപറമ്പിൽ ശരത്തിനെ തെർമോകോൾ മുറിക്കുന്ന ബ്ലേഡ് കൊണ്ട് ദിലീപ് ആക്രമിക്കുകയായിരുന്നു. കവിളിനും തോളിലും മുറിവ് പറ്റിയ ശരത് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ദിലീപിനെതിരെ police വധശ്രമത്തിന് കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
Uh, today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre K G section of Holy Grace Academy,
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മൾ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
improving the uh, imaginative power of children. Along with that, uh, children are learning how to connect one idea with another one so that uh, they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.